എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആദർശ് നയനയോട് ചോദിക്കുക, അല്ല നിനക്ക് കുറെ പ്രേമമുണ്ടെന്ന് പറഞ്ഞല്ലോ, ആരാ നീ പ്രേമിച്ചെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പെട്ടെന്ന് നയന പറഞ്ഞു, പ്രേമോ? എനിക്ക് എല്ലാവരോടും പ്രേമം ഉണ്ടായിരുന്നു. എന്റെ അച്ഛനോട് പ്രേമം, എന്റെ അമ്മയോട് പ്രേമം, പിന്നെ നന്ദുവിനോടും എന്റെ ചേച്ചിയോടും ഒക്കെ എനിക്ക് പ്രേമമായിരുന്നു അറിയാം. ഇത് കേട്ടതും ആദർശന് സമാധാനം. എന്റെ ഭഗവാനെ, താൻ മറ്റൊന്നാണ് ചിന്തിച്ചത്, ഇവൾക്ക് മറ്റാരെങ്കിലും ആയിട്ട് സ്നേഹബന്ധം ഉണ്ടായിരുന്നോ എന്ന രീതിയിലാണ് ചിന്തിച്ചത്. ഇപ്പൊ പിന്നെ എനിക്ക് ഒരാളോടും കൂടെ പ്രേമമുണ്ടെന്ന് പറയാ. അതാരോടാ? അതൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയാണ്. അതെ, ആ ആളെ ആദർശേട്ടൻ അറിയാന്ന് പറയാ. എനിക്കറിയാവോ? അതെ അതെ, ആദർശേട്ടൻ അറിയാന്ന് പറയാ. പക്ഷേ അയാള് മാത്രം മനസ്സിലാക്കാത്തെന്ന് പറയാ. അതാരാ പോലും അങ്ങനെ ആദർശനെ അറിയാൻ താനാന്നുള്ള കാര്യം. പക്ഷെ നയനയുടെ വായിൽ നിന്ന് കേൾക്കണം. പക്ഷെ നയന അത് പറഞ്ഞില്ല. അതെ, ആദർശാണ് ശരിക്കും ഒന്ന് ചിന്തിച്ചാ മതി, ആദർശേട്ടന് മനസ്സിലാവും അതാരാന്നുള്ള സത്യം എന്നും പറഞ്ഞ് നയനെ അങ്ങോട്ട് പിന്തിരിയുവാണ്. അങ്ങ് പോയി കഴിഞ്ഞപ്പോ ആദർശം പറഞ്ഞു, എനിക്കറിയാം നിന്റെ മനസ്സ് ഞാനല്ലേ, പക്ഷേങ്കില് എന്ത് ചെയ്യാനാ, ചില സമയത്ത് എന്റെ സ്വഭാവമൊക്കെ ഇങ്ങനെയാ, ഒരു പെണ്ണുങ്ങൾക്ക് പോലും ഉൾക്കൊള്ളാൻ പറ്റാത്ത സ്വഭാവം എനിക്ക്. പക്ഷെ എന്നെ നീ പ്രണയിക്കുന്നുണ്ടല്ലോ, എനിക്ക് സന്തോഷമായി. അതേപോലെ തന്നെ നിന്നെ ജീവന തുല്യം ഇപ്പൊ ഞാൻ സ്നേഹിക്കുന്നുണ്ട്. എന്ത് ചെയ്യാൻ പറ്റും? പക്ഷെ എനിക്ക് തുറന്നു പറയാനൊരു മടി, ചിലപ്പം മാറുമായിരിക്കും. അങ്ങനെയൊക്കെ ആദർശ് ചിന്തിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന ആദർശ് രാവിലെ നടക്കാൻ പോവാണ്. അങ്ങനെ നടക്കാൻ പോയി കഴിയുമ്പോ അവിടെ വെച്ച് കിരണിനെ കാണുന്നുണ്ട്. കിരൺ വന്നിട്ട് ചോദിച്ചു, നീ നിന്റെ ഭാര്യനെയൊക്കെ തിരിച്ചു കൊണ്ടുവന്ന് കേട്ടു. അത് പിന്നെ മുത്തശ്ശന് വേണ്ടിട്ടാ, മുത്തശ്ശനും മുത്തശ്ശൻ പറഞ്ഞോണ്ടാ. ഓഹോ, അങ്ങനെയാണോ? എന്നാലും ഞാൻ അങ്ങനെയല്ലല്ലോ അറിഞ്ഞത്. നിന്റെ മുത്തശ്ശൻ പറഞ്ഞിട്ടില്ലെന്നാണല്ലോ പറഞ്ഞേ, നീ സ്വന്തം ഇഷ്ടപ്രകാരം പോയി കൂട്ടിക്കൊണ്ട് വന്നാണല്ലോ. അല്ലാതെ പിന്നെ നമ്മളെ മുത്തശ്ശന്റെ മനസ്സ് മനസ്സിലാക്കണമല്ലോ. പ്രായമായ ആൾക്കാരല്ലേ, അവരുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങള് കണ്ടറിഞ്ഞ് ചെയ്യേണ്ട ആൾക്കാർ നമ്മളല്ലേ. അപ്പൊ അതുകൊണ്ട് പോയി നയനയെ കൂട്ടിക്കൊണ്ടു വന്നാ. അതുകൊണ്ട് കൂട്ടിക്കൊണ്ടു വന്നല്ലേ, അല്ലാതെ അവളോട് ഇഷ്ടമുണ്ടായിട്ടൊന്നും അല്ല, നിനക്ക് അവളെ കാണാതിരിക്കാൻ പറ്റാഞ്ഞിട്ടൊന്നും അല്ല അല്ലേന്ന് ചോദിക്കണം. അല്ല അത് പിന്നെ എടാ ആദർശേ, ഇനി എന്നാ നീ നന്നാവുന്നേ? ഇനിയെങ്കിലും നീ അവളെ ഭാര്യയായിട്ട് അംഗീകരിക്കാൻ നോക്ക്. നിന്റെ മനസ്സിൽ അവളോട് ഇത് ഇഷ്ടമുണ്ട്, പക്ഷെ നിനക്കതങ്ങ് അംഗീകരിച്ചു കൊടുത്തുകൂടെയല്ലേ? ഇപ്പോഴും നിനക്ക് നിന്റെ അമ്മേനെ പേടിയാ, അതല്ലേ സത്യം എന്ന് ചോദിക്കാ. പിന്നെ അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയണ. പിന്നെ എങ്ങനെയില്ലാന്ന് നീ പറയണേ? അതെ, കല്യാണിയെ പോലെ തന്നെ ഒരു പെൺകുട്ടിയാണ് നയന. കല്യാണി എൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ് എൻ്റെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങളൊക്കെ കൂടുതലായിട്ടുണ്ടായത്. ഓരോ ദിവസം ഓരോ ദിവസം ഞങ്ങളുടെ കമ്പനി മെച്ചപ്പെട്ടു വരെ ചെയ്തേ. അത്രയ്ക്ക് കഴിവുണ്ട് കല്യാണിക്ക്. അതേപോലെ തന്നെ ഒരാളാണ് നയന. നയനയ്ക്ക് നല്ല കഴിവുകളുണ്ട്. ഒരു പക്ഷേങ്കിൽ അവൾ മൂർത്തീസ് ജ്വല്ലറിയുടെ മെയിൻ ഡിസൈനറായിട്ട് വരുവാണെങ്കിൽ കേരളത്തിന് നമ്പർ 1 ജ്വല്ലറി ആയിട്ട് മാറും മൂർത്തീസ് ജ്വല്ലറി. അത് പിന്നെ ഞാൻ പറയേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കാം.
അതൊക്കെ എനിക്കറിയാം. പിന്നെന്താടാ കുഴപ്പം? ഇനിയെങ്കിലും നീ അംഗീകരിക്കാൻ നോക്ക്. അല്ലെങ്കിൽ ഇത്രയും കാലം അവള് നിന്റെ ഭാര്യയായിട്ടിരുന്നില്ലേ? വേറെ ഏത് പെൺകുട്ടികളാണെങ്കിലും പണ്ട് ഇട്ടെറിഞ്ഞിട്ട് പോണ്ട നിന്നെ. പക്ഷേങ്കിൽ ഇപ്പോഴും അവള് നിന്നോടൊപ്പം ചേർന്ന് നിൽക്കുകയല്ലേ ചെയ്തേ. നീ എത്രയൊക്കെ കുറ്റപ്പെടുത്തി പറഞ്ഞാലും അവളതൊക്കെ അനുസരിച്ച് നിന്നോടൊരു ദേഷ്യം കാണിക്കാൻ നിന്നൊപ്പം നിൽക്കുകയല്ലേ ചെയ്യുന്നേ. അല്ല, ഇതൊക്കെ നിനക്കെങ്ങനെ അറിയാം? കല്യാണി എല്ലാ കാര്യങ്ങളും എന്നോട് ഒന്ന് പറയാറുണ്ട്. കാരണം നയനെ അവളോട് വിളിച്ച് സംസാരിക്കാറുണ്ടല്ലോ. കല്യാണിയെ പോലെ തന്നെയായിരുന്നു മുമ്പ് നയനെ. കാരണം അത്രയ്ക്ക് നല്ല കുട്ടിയായിരുന്നു. ഇപ്പോഴും അതിനെ മാറ്റി കൂടിയിട്ടുള്ളൂ, അതിനൊരു കുറവും വന്നിട്ടില്ല. പക്ഷെ അത് തിരിച്ചറിയാനായിട്ട് നിനക്ക് പറ്റാതെ പോയി. നിനക്ക് എപ്പോഴും പേടിയും ബുദ്ധിമുട്ടും ഒക്കെയാ. അങ്ങനെ പേടിയൊന്നും എനിക്കില്ല. പിന്നെ പേടിയില്ല പോലും. എന്നെങ്കിൽ നിനക്ക് അവളുടെ ആഗ്രഹങ്ങൾ എന്താണെന്നറിയാവോ? നീ അവളുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്ക്. അവൾക്ക് ചെറിയ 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 ആഗ്രഹങ്ങളെ കാണത്തുള്ളായിരിക്കും. അതൊക്കെ ചിലപ്പം കുറച്ച് മുല്ലപ്പൂവ് അല്ലെങ്കിൽ ഒരു പൊട്ട് വള അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും അവളുടെ ആഗ്രഹങ്ങൾ. പക്ഷെ അതെങ്കിലും നീ അറിഞ്ഞ് അതൊക്കെയെങ്കിലും കണ്ടറിഞ്ഞ് സാധിച്ചു കൊടുക്കണം അവളുടെ മനസ്സ്. കാരണം എപ്പോഴും വീട്ടിൽ തന്നെ ഇരിക്കുന്നൊരു പെൺകുട്ടിയല്ലേ, അവൾക്ക് അവളുടേതായ ആഗ്രഹങ്ങളൊക്കെ കാണും. പക്ഷെങ്കിൽ നീ അതൊന്നും സാധിച്ചു കൊടുക്കുന്നില്ലോ. എന്നെങ്കിലും നീ അവളുടെ മനസ്സറിയാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കാം. അല്ല, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയാം അതൊന്നും നിനക്ക് സാധിച്ചിട്ടില്ലെന്ന്. ഇനിയെങ്കിലും നീ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കാതെ സ്വന്തമായിട്ട് കുറച്ചെങ്കിലും ജീവിക്കാൻ നോക്ക്. ഞാൻ പറയാനുള്ളത് പറഞ്ഞു കേട്ടോ, ഇനിയെല്ലാം നിന്റെ ഇഷ്ടം എന്ന് പറഞ്ഞിട്ട് കിരൺ അങ്ങോട്ട് പോവാണ്. ആദർശ് ആകപ്പാട് കൺഫ്യൂഷനിലായി. പിന്നീട് കാണിക്കുന്ന അനിയുടെ അടുത്തേക്ക് അനിയുടെ ഫ്രണ്ട്സ് വരുവാണ്. ഫ്രണ്ട്സിനെ കണ്ട അനിയെ പറഞ്ഞു, നീയൊക്കെ എന്താടാ പറഞ്ഞ നന്ദുവിനെ കുറിച്ച്? അവൾക്ക് എന്നോട് പ്രണയം വന്ന് ഇതേ വെറുതെ ഇല്ലാക്കഥ പറഞ്ഞുകൊണ്ട് വന്നോണ്ടല്ലോ. അതെ, ഞങ്ങള് സത്യം അനി പറഞ്ഞേ. പിന്നെ സത്യം പറഞ്ഞു പോലും. അതെ, അവൾക്ക് പറയാനുള്ള കാര്യങ്ങൾ അവൾ എന്നോട് തുറന്നു പറഞ്ഞു. അവൾക്ക് എന്നോട് പ്രണയവും ഇല്ല, ഒന്നുമില്ല. അവൾക്ക് ആ പടയുള്ളത് എന്നോട് സാധാരണ നിങ്ങളോടൊക്കെ ഉള്ള പോലെ ഒരു ബന്ധം മാത്രമോ, ഒരു ഫ്രണ്ട്ഷിപ്പ് മാത്രമോ, അതിനപ്പുറത്തേക്കൊന്നും ഇല്ലെന്ന് പറയാം. എടാ ഇനി അങ്ങനെയല്ല, ഒരു പക്ഷേങ്കിൽ രണ്ട് ചേച്ചിമാര് അവളുടെ നിന്റെ വീട്ടിലേക്ക് വന്നുകൊണ്ട് ഇനി മൂന്നാമതൊരാളായിട്ട് അവൾക്ക് വരാൻ കഴിയില്ലാത്തോണ്ടായിരിക്കും അവൾ അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഇതിനിടയ്ക്ക് എന്തോ ഒരു സംഭവം നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു കാരണവശാലും അങ്ങനെ സംഭവിക്കില്ല എന്നറിയാം. ഇതേ ഒരക്ഷരം മിണ്ടി പോയേക്കരുത്. പ്രണയമുണ്ട് പോലും, അവളെന്നെ വെറും ഫ്രണ്ടായിട്ട് മാത്രമാണ് കാണുന്നത്. എന്നിട്ട് നീയൊക്കെ വന്നിട്ട് പറഞ്ഞു അവളുടെ ഉള്ളിൽ പ്രണയമാണ്, മണ്ണാങ്കട്ടയാണ്, ഇനി ഇതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് വന്നേക്കല്ലെന്ന് പറയാം. എടാ അങ്ങനെയല്ല, ദേ ദേ മിണ്ടാതെ പൊക്കോ എന്ന് പറഞ്ഞിട്ട് അനി കയറി അങ്ങോട്ട് പോവാണ്. ഈ സമയം ഒരുത്തൻ പറഞ്ഞു, എന്ത് പറ്റിയത്? നന്ദു അങ്ങനെ പറഞ്ഞു. അങ്ങനെ വരാൻ വഴിയില്ലോ, അന്നാ നന്ദുവിനെ ഒന്ന് കണ്ടിട്ട് തന്നെ കാര്യം എന്നും പറഞ്ഞുകൊണ്ട് പോവുകയാണ്. അങ്ങനെ നന്ദുവിന്റെ വീണ്ടും മുന്നിൽ ചെന്നിട്ട് നന്ദുവിനെ വിളിക്കുക. അപ്പൊ നന്ദു ഗേറ്റ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. എന്താടാ നീ അനിയോട് എന്തേലും പറഞ്ഞോ? അവനെ നിനക്ക് ഇഷ്ടമില്ല, നീ ഫ്രണ്ടായിട്ട് കാണുന്നതെന്ന് മാത്രം. അതെ, എന്താ നിനക്കൊക്കെ എന്താ കുഴപ്പം? ഓഹോ, അപ്പൊ അങ്ങനെയല്ലേ, അപ്പൊ നീയൊക്കെ എന്നെ പറ്റിക്കുമായിരുന്നല്ലേ എന്ന് ചോദിക്കും.
അതെങ്ങനെയാടാ പറ്റിക്കുന്നേ? ഞാൻ നിങ്ങളോട് തുറന്നു പറഞ്ഞിട്ടുണ്ടോ എനിക്ക് അവനോട് പ്രണയമുണ്ടെന്ന്? അല്ല പറഞ്ഞിട്ടില്ല, പക്ഷെങ്കിൽ നിന്റെ സംസാരത്തിൽ നിന്ന് അത് മനസ്സിലായിട്ടുണ്ട്. നിന്റെ ഇപ്പോഴത്തെ വിഷമത്തിന് കാരണം അവനല്ലേ, അവൻ കാരണമല്ലേ നീ സങ്കടപ്പെട്ടിരിക്കണമെന്ന് ചോദിക്കാം. പിന്നെ എനിക്ക് സങ്കടമൊന്നുമില്ലാന്ന് പറയും. വെറുതെ കള്ളം പറയണ്ട നന്ദു, ഞങ്ങൾക്കറിയാം നിന്റെ മനസ്സ്. അവന്റെ കല്യാണമെന്നറിഞ്ഞു കഴിഞ്ഞപ്പം നിന്റെ മനസ്സങ്ങ് വേവലാതിപ്പെട്ടു. പക്ഷെ നീ ഇത് പുറത്ത് കാണിക്കുന്നില്ലെങ്കിലും നിന്റെ ഉള്ളിൽ ഇത് നന്നായിട്ടുണ്ട്, അത് ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് പറയാം. ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി അനിയുടെ കാര്യം പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നേക്കരുത്. അവൻ എനിക്ക് വെറും ഫ്രണ്ട് മാത്രമാണ്. ഒന്നോ നാളെ അവന്റെ കല്യാണം നടക്കേണ്ടവനാണ്. അതുകൊണ്ട് ആ കാര്യം പറഞ്ഞ് ഇങ്ങോട്ട് വന്നേക്കരുത്, പറഞ്ഞു കേട്ടല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു അങ്ങോട്ട് കയറിപ്പോവാണ്. ഈ സമയത്ത് അവന്മാർ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുകയാണ്. പിന്നീട് ആദർശ് നടന്നിട്ടൊക്കെ വന്നു കഴിയുമ്പോൾ കയ്യിലൊരു ഇലക്കകത്ത് കുറെ മുല്ലപ്പൂവൊക്കെ ഉണ്ടായിരുന്നു. ആ സമയം നയന ഹാളിൽ നിൽക്കുന്നുണ്ടായിരുന്നു. നയനയുടെ അരിയിലേക്ക് നിന്നു. ഇത് മുല്ലപ്പൂ എന്ന് പറയണം. ഇതെന്താ പ്രത്യേകിച്ച് പതിവില്ലാതെ മുല്ലപ്പൂവൊക്കെ ആയിട്ട്? അല്ല, നിനക്ക് മുല്ലപ്പൂ ഭയങ്കര ഇഷ്ടമാണോ? ഓഹോ, അതുകൊണ്ടാണല്ലേ. അല്ല, ഇവിടെ ഇരിക്കുന്ന സമയത്തും മുല്ലപ്പൂവൊക്കെ ചൂടിക്കൊണ്ടിരുന്നോട്ടെ, അതെന്തിനാ? അല്ല, മുല്ലപ്പൂ തലേ വെച്ച് കഴിയുമ്പോൾ നല്ല സുഗന്ധമാണല്ലോ, അപ്പൊ നല്ല ഇച്ചിരി സുഗന്ധം പരത്തിക്കൊണ്ട് നടന്നോട്ടെ എന്ന് വിചാരിച്ചാന്ന് പറയാം. ഓ, അതുകൊണ്ട് അപ്പൊ എന്നോട് ഇഷ്ടമുണ്ടായിട്ടല്ല വാങ്ങിച്ചോണ്ട് വന്നേ. പിന്നെ ഇഷ്ടമില്ലെങ്കിൽ പിന്നെ വാങ്ങിച്ചോണ്ട് വരുമോ? ഓ, അങ്ങനെയാണോ? അന്ന് ഇഷ്ടമുണ്ടായിട്ടാ വാങ്ങിച്ചോണ്ട് വന്നെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഈ തലയിലേക്ക് വെച്ച് തരാൻ പറയാണ്. ആ, അത് വെച്ച് തരാൻ തന്നെ വാങ്ങിച്ചോണ്ട് വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് അതിനകത്തുനിന്ന് കുറച്ച് മുല്ലപ്പൂ എടുത്ത് നയനയുടെ തലയിലേക്ക് വെച്ച് കൊടുക്കുക. നയനയ്ക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നീട് ആദർശ് പറഞ്ഞു, അതെ എന്നും ഇങ്ങനെ തന്നെ മുല്ലപ്പൂ ഒക്കെ വെച്ചാണ് നടക്കണമെന്ന് പറയാണ്. ഈ സമയത്താണ് ദേവയാനിയും ജലജയും കൂടെ അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. സ്റ്റെയർ ഇറങ്ങി വരുന്ന അവർ ഈ കാഴ്ച കണ്ടു. അവരൊരു നിമിഷം അവിടെ നിൽക്കുകയാണ്. പിന്നീട് ആദർശ് പറഞ്ഞു, അതെ എനിക്ക് നിനക്ക് ഇങ്ങനെ മുല്ലപ്പൂ എന്നും വെച്ച് തരണമെന്നുണ്ട്. അല്ല, ഇനി പുറത്ത് പോകുമ്പോഴേക്കും ഇങ്ങനെ വാങ്ങിച്ചു തരുമോ? പുറത്ത് പോകുമ്പോൾ വാങ്ങിച്ചു തരാന്നേ. അത് മാത്രല്ല, ഇവിടെ ഇരിക്കുമ്പോ മുല്ലപ്പൂ വേണേ പറഞ്ഞാൽ മതി, ഞാൻ വാങ്ങിച്ചു തരാം, അത് വാങ്ങിച്ചോണ്ട് വെച്ച് തരാം. ഓ, അങ്ങനെയാണല്ലേ, അപ്പൊ എന്നോട് അത്രയ്ക്ക് ഇഷ്ടമുണ്ടല്ലേ എന്ന് ചോദിക്കാം. ഇഷ്ടമൊക്കെ ഉണ്ട്. നീ മുല്ലപ്പൂ വെച്ചാ എന്താ കുഴപ്പം? അതൊന്നുമല്ല, പിന്നെ എന്നും ഇങ്ങനെ മുല്ലപ്പൂ വെച്ചാൽ അതിന് വേറെ പൈസ കളയണോ? പിന്നെ മുല്ലപ്പൂവിന് വേണ്ടി കുറച്ച് പൈസ കളയുന്നതിന് എന്താ കുഴപ്പം എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവര് സല്ലപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദേവയാനി ജലജ അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. ദേവയാനി പറഞ്ഞു, കുറച്ചാക്കണ്ടാ, നീ ആ കടയിലുള്ള മൊത്തം കൊണ്ടേ അവളെ ഇട്ട് മൂടാൻ മേലായിരുന്ന മുല്ലപ്പൂ മൊത്തം. ഈ ദേവിനെയൊക്കെ അലങ്കരിക്കുന്നതല്ലേ, മുല്ലപ്പൂ കൊണ്ട് അങ്ങോട്ട് അലങ്കരിക്കാൻ മേലായിരുന്നു ചോദിക്കുക. ആദർശ അമ്മ ഞാനും നീ കൂടുതലൊന്നും പറയണ്ട, എല്ലാം മനസ്സിലായി എനിക്ക്. എടാ നാണം ഉണ്ടോടാ നിനക്കെന്ന് ചോദിക്കുകയാണ്. ഈ സമയം ജലജ പറഞ്ഞു, നേരത്തെ മുറിയിലായിരുന്നു ഇവരുടെ പ്രണയ സലാപങ്ങള്, ഇപ്പൊ പുറത്തായെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അപ്പച്ചി എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കുക. ദേവേനെ പറഞ്ഞ്, പറഞ്ഞാൽ എന്താടാ തെറ്റിരിക്കുന്നത്, നീ എനിക്ക് മുല്ലപ്പൂ വാങ്ങിച്ചിട്ടുണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത്രയും കാലമായിട്ടും അത് പിന്നെ അമ്മയ്ക്ക് മുല്ലപ്പൂ ഞാൻ വാങ്ങിച്ചു തന്നിട്ടുണ്ടല്ലോ. എപ്പോഴ്? അല്ല അമ്മ പറയുമ്പോഴൊക്കെ. ഓ പറയുമ്പോഴൊക്കെ, അല്ലാതെ വാങ്ങിച്ചു തന്നിട്ടില്ലല്ലോ. അമ്മ എന്തിനെങ്കിലും ദേഷ്യപ്പെടുന്നേ? ഇതേ ഞാൻ സത്യം പറഞ്ഞാലേ അമ്മയ്ക്ക് വേണ്ടിയിട്ടാ മുല്ലപ്പൂ വാങ്ങിച്ചോണ്ട് വന്നേ, എനിക്ക് വേണ്ടിയിട്ടാ. അതെ, അപ്പൊ പിന്നെ ഇവളെ കണ്ടപ്പോ ഇവൾക്ക് ഇച്ചിരി കൊടുത്തെന്നുള്ളൂ. ഇന്ന് നോക്കിയേ, അവൾക്ക് 2 മുഴം മുല്ലപ്പൂ വാങ്ങിയുള്ളൂ, അമ്മയ്ക്ക് 3 മുഴം മുല്ലപ്പൂ വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ടെന്ന് പറയാ എന്ന് പറഞ്ഞിട്ട് നേരെ ഇങ്ങ് നീട്ടുവാണ്. ദേവേനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ദേവേനെ അത് പിടിച്ചു പറിച്ച് താഴേക്ക് അങ്ങോട്ട് ഇടുവാണ്. ഇത് കണ്ടപ്പോ ജലജ പറഞ്ഞു, എന്നാലും ഇത്രയ്ക്ക് വേണ്ടായിരുന്നു കേട്ടോ. കാരണം അവക്ക് 2 മുഴം വാങ്ങിക്കുമ്പോ ഏട്ടത്തിക്ക് 3 മുഴം അവൻ വാങ്ങിച്ചോണ്ട് വന്നതല്ലേ, അപ്പൊ ഏട്ടത്തി ഈ ചെയ്ത മോശമായി പോയെന്ന് പറയണം. അപ്പോഴാണ് ആദർശിന്റെ അച്ഛൻ അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. അപ്പൊ ഈ സംഭവങ്ങളൊക്കെ കേട്ടു. ഇപ്പൊ താനങ്ങോട്ട് ഇറങ്ങിച്ചെന്നാൽ ശരിയാവത്തില്ലെന്ന് ഓർത്തോണ്ട് ആദർശിന്റെ അച്ഛൻ അവിടെ തന്നെ നിൽക്കുവാണ്. ദേവേന പറഞ്ഞു, എന്നാലും എനിക്കറിയാടാ ഇപ്പൊ നീ ഇവളുമായിട്ട് അത്രയ്ക്ക് അടുപ്പത്തിലാ. കാരണം എന്റെ ആഗ്രഹങ്ങൾക്കും അപ്പുറം നീ ഇവൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അമ്മ എന്തൊക്കെയാ പറയണേ? ഇവളെന്റെ ഭാര്യയല്ലേ, ഇവള് പറഞ്ഞിട്ടാ ഞാൻ വാങ്ങിച്ചെന്ന് പറയാ. പെട്ടെന്ന് നയന പറഞ്ഞു, അതേമ്മേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദർശിനോട് മുല്ലപ്പൂ വാങ്ങിച്ചോണ്ട് വരാനായിട്ട്. ഈ സമയം ജലജ പറഞ്ഞു, അവള് പിന്നെ അങ്ങനെയല്ലേ പറയത്തുള്ളൂ, അല്ലാതെ അവൾക്ക് പറയാൻ പറ്റില്ലല്ലോ. അവളുടെ തലയണ മന്ത്രത്തിൽ ഇപ്പൊ വീണ് കിടക്കുക ആദർശ്, കണ്ടില്ലേ? ഇനിയിപ്പൊ എന്തൊക്കെയാ അവനോട് പറഞ്ഞിട്ടും കാര്യമില്ല പറയാ. ഇത് കേട്ടപ്പം ആദർശ് പറഞ്ഞു, അതേ തലയണ മന്ത്രത്തിൽ വീണ് കിടക്കുന്ന ഞാനല്ല, അപ്പച്ചിയുടെ മോന, അപ്പച്ചി പറയുന്നത് കേട്ടിട്ട്, അല്ലാതെ ആ കൂട്ടത്തിൽ എന്നെ പെടുത്തല്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പം ജലജ പറഞ്ഞു, കണ്ടില്ലേ അവന്റെ നാക്ക് കണ്ടില്ലേ, മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നല്ലോ ആദർശ്, ഇപ്പോഴവനോട് എന്ത് പറഞ്ഞാലും അവൻ തറുതല പറയാൻ തുടങ്ങിയിരിക്കുന്നു. ദേവയാനി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതൊന്നും ഇവിടെ പറ്റില്ല എന്ന് പറയണം. അമ്മ എന്തൊക്കെയാ പറയണേ? പിന്നെ അവന്റെ ഒരു മുല്ലപ്പൂ അവനും കൂടെ ഇത് മാത്രം ആക്കണ്ട, നീ എന്തിനാ ഇവിടെ നിൽക്കുന്നേ, ചെല്ലടി അങ്ങോട്ടകത്തേക്ക്, കുറെ കാച്ചി എണ്ണം കൂടെ അവന്റെ തലയിലേക്ക് അങ്ങോട്ട് തേച്ചു കൊടുക്ക്. മുല്ലപ്പൂവും വെച്ച് കൊടുത്തല്ലേ, അപ്പൊ അതിന് പ്രത്യുപകാരമായിട്ട് എന്തെങ്കിലും ചെയ്യണ്ടെന്ന് ചോദിക്കാം. ആദർശ് പറഞ്ഞു, ഇനി ഞാൻ ഇവിടെ നിന്നാ ശരിയാകത്തില്ലെന്ന് പറയണം. ഈ സമയം ആദർശിന്റെ അച്ഛൻ പകുതിക്ക് അങ്ങോട്ട് കയറി പോവാ, താഴേക്ക് ഇറങ്ങി വന്നില്ല. പിന്നീട് ആദർശ് അകത്തേക്ക് കയറിപ്പോയി. ഈ സമയം ദേവേനിക്ക് അങ്ങോട്ട് സഹിച്ചില്ല. ദേവയാനി പറഞ്ഞു, എന്റെ മകനെ നീ കറക്കിയെടുത്തല്ലേടി, ഇതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്നും പറഞ്ഞിട്ട് എന്ത് ചെയ്യാണ്, നയനയുടെ തലയിലിരിക്കുന്ന മുല്ലപ്പൂ മൊത്തം വലിച്ചു വാരി താഴേക്കിടുവാണ്. നയനയ്ക്ക് വല്ലാത്ത സങ്കടം വന്നു. അവളും അവളുടെ ഒരു മുല്ലപ്പൂ, നാണമില്ല അവക്കെന്നും പറഞ്ഞിട്ട്, അല്ലെങ്കിൽ നിനക്ക് ഇത്ര അഹങ്കാരം കൂടുന്നുണ്ട് വീട്ടിൽ പോയി വന്നതിന് ശേഷം. നയനയ്ക്ക് സങ്കടം വന്നു. ദേവേനെ കലപ്പിച്ച് അങ്ങോട്ട് കയറിപ്പോവാണ്. നയന ആ താഴെ വീണ് കിടക്കുന്ന മുല്ലപ്പൂ എടുക്കുവാണ്, ആ നെഞ്ചോട് ചേർത്ത് പിടിക്കുവാണ്. ഇനിയിപ്പം അമ്മ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാൽ ശരി, ആദർശേട്ടൻ എന്നോട് ഇഷ്ടമുണ്ട്, ആ ഇഷ്ടമാണ് അപ്പൊ ആദർശേട്ടൻ എന്നോട് തുറന്നു കാണിച്ചിരിക്കുന്നത്. ഇനിയിപ്പം അമ്മയ്ക്ക് അതൊരിക്കലും അത് മാറ്റാനായിട്ട് സാധിക്കില്ല. അമ്മ എന്തൊക്കെ കടന്ന് ചാടി കുത്തി മറിഞ്ഞാലും ആദർശേട്ടന്റെ മനസ്സിൽ ഇഷ്ടം പോകാൻ പോകുന്നില്ല എന്ന് മനസ്സിൽ പറഞ്ഞിട്ട് നയന ആ മുല്ലപ്പൂ നെഞ്ചോട് ചേർക്കുക. ഈ പിന്നീട് കാണിക്കുന്ന ആദർശ് ഇങ്ങനെ സങ്കടപ്പെട്ട് മുറിയിരിക്കുന്ന സമയത്താണ് അങ്ങോട്ട് ജയൻ കയറി വരുന്നത്. ജയൻ വന്നിട്ട് ചോദിച്ചു, നിനക്ക് വിഷമമായോടാ മോനെന്ന് ചോദിക്കും. എന്താച്ചാ ഞാൻ കണ്ടായിരുന്ന താഴത്തെ സംഭവങ്ങളൊക്കെ, ഞാൻ അങ്ങോട്ട് ഇറങ്ങി വരായിരുന്നെന്ന് പറയണ. അതെ ഒരു ഞാൻ കാര്യം പറയാം, നിന്റെ ഭാര്യ അവൾക്ക് മുല്ലപ്പൂ വാങ്ങിച്ചു കൊടുത്തെന്ന് ഓർത്തോണ്ട് ഇപ്പൊ ദേവേനെ ഇത്രമാത്രം കിടന്ന് തുള്ളണ്ട ആവശ്യമൊന്നുമില്ലെന്ന് പറയാം. അല്ല അച്ഛാ ഞാനത്, അതെ ഭാര്യയ്ക്ക് കൊടുക്കേണ്ട സ്ഥാനം ഭാര്യയ്ക്ക്, അമ്മയ്ക്ക് കൊടുക്കേണ്ട സ്ഥാനം അമ്മയ്ക്കും കൊടുക്കണം. പിന്നെ നിന്റെ ജീവിതമാണ്, നീയാണ് തീരുമാനിക്കുന്നത്. അല്ല പിന്നെ ഞാൻ മുല്ലപ്പൂ വാങ്ങിയത് മുത്തശ്ശന് വേണ്ടി, നീ കൂടുതലൊന്നും പറയണ്ട, മുത്തശ്ശന് വേണ്ടിയിട്ടൊന്നും അല്ലാന്ന് എനിക്കറിയാം. നീ ഇപ്പം നയനെ സ്നേഹിക്കുന്നുണ്ട്, മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിന്റെ ഈ പണ്ടത്തെ പോലെയല്ല ആദർശന് നല്ല മാറ്റമുണ്ടെന്ന്. അല്ലാതെ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നീ നിന്റെ അമ്മേനെ ബഹുമാനിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്, പക്ഷെങ്കിൽ അതിനേക്കാളും കൂടുതലായിട്ട് നീ നിന്റെ ഭാര്യയെ സ്നേഹിക്കണമെന്ന് പറയും. ഇപ്പം അല്ല അച്ഛാ, അത് എനിക്കറിയാം നിന്റെ അമ്മയ്ക്ക് നല്ല വിഷമം ഉണ്ടാവുന്നു. പക്ഷെ അതൊന്നും നീ മൈൻഡ് ആക്കേണ്ട കാര്യമില്ല. നിനക്കറിയാലോ ഈ കുടുംബത്തിലേക്ക് സൗഭാഗ്യങ്ങളുമായിട്ട് വന്നവളാ അവള്. കാരണം അവള് വന്ന ശേഷമാണ് ഈ കമ്പനിക്ക് കൂടുതൽ ഉയർച്ചയുണ്ടായത്. വിദേശ കമ്പനിയുമായിട്ടുള്ള ആ ഒരു ബന്ധങ്ങളൊക്കെ നിലനിർത്താൻ കഴിഞ്ഞ അവള് ഉള്ളതുകൊണ്ട് മാത്രം. അറിയാലോ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരു സമയത്ത് അവളാണ് നല്ല ഡിസൈൻ വരച്ചതെന്ന് നമ്മളെ കരക്കെത്തിച്ചത്. അപ്പൊ ആ കാര്യം നീ ഒരിക്കലും മറന്നു പോരുത്. അതുകൊണ്ടാ പറഞ്ഞേ ഈ കുടുംബത്തിലെ എല്ലാരെക്കാളും ഒരു പടി ഉയരത്തിൽ അവള്. അവളെ ഒരിക്കലും നീ കണ്ടില്ലെന്ന് നടിക്കില്ലെന്ന് പറയാം. ഈ സമയം ആദർശ് അച്ഛനോട് ആയിട്ട് ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, എനിക്ക് അവളെ ഇഷ്ടമാന്ന് പറയാണ്. ഈ സമയം ജയൻ പറഞ്ഞു, അതെനിക്കറിയാം, നിനക്ക് അവളെ ഇഷ്ടമാന്നുള്ള കാര്യം എനിക്കറിയാന്ന് പറയാം. പിന്നെ വേറൊരു കാര്യം കൂടെ, രഹസ്യം കൂടെ നിന്നോട് പറയാന്ന് പറയാം. അതെന്താ? നിന്റെ അമ്മയുണ്ടല്ലോ ഈ കുടുംബത്തിലേക്ക് കയറി വരാൻ ഒരു യാതൊരു യോഗ്യതയില്ലാത്തൊരു മരുമോളാണ് നിന്റെ അമ്മ. യോഗ്യത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുടുംബത്തിൽ അവളെ അംഗീകരിക്കാനായിട്ടുള്ള അവൾക്ക് ഒരു ഇതുമില്ല, അവൾക്കൊരു കഴിവുകളും കാര്യങ്ങളും ഒന്നുമില്ല. പക്ഷെ ഈ കുടുംബത്തിലെല്ലാവരും നിന്റെ അമ്മേനെ മരുമോളായിട്ട് അംഗീകരിച്ച് സ്നേഹിക്കുന്നുണ്ടല്ലോ, ഈ ഞാൻ പോലും സ്നേഹിക്കുന്നുണ്ട്. പക്ഷെങ്കിൽ അതിനേക്കാളും എത്ര പടി ഉയരത്തിലാണെന്നറിയാവോ നയനയുടെ സ്ഥാനം. എല്ലാം കൊണ്ടും അവളൊരു കുടുംബത്തിലേക്ക് കയറി ചെല്ലേണ്ട മരുമോളാ. ഈ കുടുംബത്തിനെ ഇപ്പം മുന്നോട്ട് നയിക്കുന്ന പോലും ചിലപ്പോൾ അവളാന്ന് തോന്നിപ്പോകുന്നുണ്ട്. അതുകൊണ്ടാ പറഞ്ഞേ അവളുടെ സ്നേഹം നീ കണ്ടില്ലെന്ന് നടിക്കരുത്. അല്ല അത് പിന്നെ ഞാൻ അവളെ സ്നേഹിച്ച അമ്മയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ, അമ്മേനെ അമ്മയുടെ സ്ഥാനത്ത് നിർത്താം എന്നും പറഞ്ഞിട്ട് ഭാര്യേനെ ഒരിക്കലും നീ വിട്ടുകൊടുക്കുകയല്ല ചെയ്യേണ്ടത്. അത് മാത്രമല്ല നിന്റെ മനപ്രയാസം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. നീ കമ്പനിയിൽ നിന്ന് ലീവൊക്കെ എടുത്ത് കല്യാണം വിളിക്കാനൊക്കെ പോകുന്ന സമയത്ത് അവളെയും കൊണ്ട് പോകും. നിന്റെ ഫ്രണ്ട്സിനെ കല്യാണം വിളിക്കാണ്ടെന്നല്ലേ പറഞ്ഞേ. ആ സമയത്ത് നയനയും കൂടെ കൂട്ടിക്കൊണ്ട് പുറത്തു പോകും. അത് മാത്രമല്ല ഇടയ്ക്കിടയ്ക്ക് അവളുമായിട്ട് പുറത്തൊക്കെ പോകണം, ചുറ്റിയടിക്കണം. ഇത് കൂടുതൽ അച്ഛൻ എങ്ങനെയാ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നേ? കാരണം ആദർശിനെ മാക്സിമം ഉപദേശിച്ച് നേരെയാക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ. നീ നിന്റെ അമ്മേനെ മൈൻഡ് ചെയ്യാ വേണ്ട, അവളിങ്ങനെ കടന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അല്ല അമ്മയ്ക്ക് വിഷമാവൂലേ? വിഷമായിക്കോട്ടെ, അതൊന്നും കുഴപ്പമില്ല. അല്ല നീ അതിനദ്ദേഹം നിന്റെ അമ്മേനെ വിഷമിക്കുന്നൊന്നുമില്ലല്ലോ. നീ നിന്റെ ഭാര്യനെ സ്നേഹിക്കണം, നല്ലവണ്ണം സ്നേഹിക്കണം, എന്നാ മാത്രം കുടുംബജീവിതം മുന്നോട്ട് പോകണമെന്ന് പറയാ എന്നും പറഞ്ഞിട്ട് ജയൻ അങ്ങോട്ട് പോവാണ്. ഈ സമയം ആദർശ് ഇങ്ങനെ ചിന്തിച്ചോണ്ടിരിക്കുക. ആദർശിന് മനസ്സിലായി ഇനിയിപ്പോ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇനിയിപ്പം നയനയോടുള്ള തന്റെ സ്നേഹം ഒരിക്കലും മാറാൻ പോകുന്നില്ലെന്ന്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അപ്പൊ എല്ലാവരും മറക്കാതെ കയറി കാണണം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.